ദേവാ, വേദനയോടെ വസുന്ധര വിളിച്ചു. അങ്കിളിനെ പോലെ നീറി നീറി എനിക്ക് ജീവിക്കാൻ കഴിയില്ലമ്മേ. എൻ്റെ മനസ്സിൽ ജെന്നി മാത്രമേ ഉള്ളൂ. അതിനി ആർക്കു വേണ്ടിയും മാറ്റാനും മറക്കാനും കഴിയില്ല. വിഷ്ണുവർദ്ധനെ നോക്കി ഉറപ്പോടെ പറഞ്ഞ് അവൻ സ്റ്റെപ്പുകൾ ഓടിക്കയറി. മനു അയാളുടെ നേരെ നടന്നെടുത്തു. ഇതുപോലെ ജാതിയും മതവും തലയ്ക്ക് പിടിച്ച ചിലർ കാരണം എനിക്ക് നഷ്ടമായത് എൻ്റെ ജീവിതം തന്നെയാണ്. ഇന്നും തീരാത്ത നോവായി, ഉണങ്ങാത്ത മുറിവായി അതെൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ ജീവൻ കളയേണ്ട വന്നാലും അവനെ അങ്ങനെ നീറാൻ ഞാൻ അനുവദിക്കില്ല. ഞാനുണ്ടാകും എൻ്റെ കുഞ്ഞിനൊപ്പം. അളിയനെ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്. നോക്കാം ഈശ്വരൻ ആരുടെ കൂടെയാണെന്ന്. മനു, അലറണ്ടളിയാ, ഞാനും കൂടി കൈവിട്ടാ എൻ്റെ കുഞ്ഞ് തകർന്നു പോകും. എനിക്കത് സഹിക്കില്ല. എൻ്റെ ജീവിതം തുടർക്കഥയാകാൻ ഞാനും അനുവദിക്കില്ല. ഞാൻ ഞാൻ പ്രാണനെ പോലെ സ്നേഹിച്ച എൻ്റെ പ്രണയത്തെ എല്ലാരും കൂടി എന്നിൽ നിന്നും അകറ്റിയിട്ട് നിങ്ങൾ നേടിയതെന്താ? കുടുംബമഹിമയോ? അതോ മറ്റെന്തെങ്കിലും? അല്ല, ഇതൊന്നുമല്ല. ജീവിച്ചിരിക്കുന്ന ഞാൻ തന്നെ നിങ്ങൾക്കുള്ള മറുപടിയാണ്. എന്നെ കാണുന്ന ഓരോ നിമിഷവും നിങ്ങൾ ഓർക്കാൻ വേണ്ടി. അന്നൊന്നും മനസ്സ് വച്ചിരുന്നെങ്കിൽ ഞാനിങ്ങനെ ആകുമായിരുന്നില്ലെന്ന്. ഓ, നിങ്ങൾ വിഷ്ണുവർദ്ധനാണല്ലോ. അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഓർക്കുന്നവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കുറ്റബോധം പേറി നീറി നീറി കഴിയുന്നവർ. പക്ഷേ എന്ത് പ്രയോജനം? അതേ വിധി എൻ്റെ ദേവനും ഉണ്ടാകരുത്. ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. അവനൊപ്പം ഞാനുണ്ടാകും. വൈശു മനുവിന്റെ കയ്യിൽ പിടിച്ചു. ഞാനും ഉണ്ടാകും അങ്കിൾ. വൈശു! അയാളുടെ അലർച്ചയിൽ ഞെട്ടിപ്പോയവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് എൻ്റെ ഏട്ടന്റെ വിഷമം കാണാൻ കഴിയില്ലച്ചാ. അവൾ കരഞ്ഞുകൊണ്ട് മനുവിനെ കെട്ടിപ്പിടിച്ചു. കണ്ടോ, ഇത്തിരിയില്ലാത്തെന്റെ കൊച്ചിനെയും ഇല്ലാണ്ടാക്കിയവൻ. പഠിക്കേണ്ട സമയത്ത് പ്രേമത്തിന് കുട പിടിക്കാൻ പോകുന്നു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവന്റെ സപ്പോർട്ട് നിൽക്കാൻ തീരുമാനിച്ചാ പിന്നോരെണ്ണത്തിനെയും ഇവിടെ എന്റെ വീട്ടിൽ കണ്ടേക്കരുത്, പറഞ്ഞേക്കാം. മനുവിനെ താക്കീതോടെ നോക്കി അയാൾ റൂമിലേക്ക് കയറിപ്പോയി.
മനു, വസുന്ധര വേദനയോടെ അയാളെ നോക്കി വിളിച്ചു. എന്തിനാ വിഷമിക്കുന്നേ? ഞാനുണ്ടാകും മോൻ്റെ ഒപ്പം. ചേച്ചിയുടെ പ്രാർത്ഥന മാത്രം മതി. ഈ കുഞ്ഞന്റെ ജീവിതം കണ്ടതല്ലേ ചേച്ചി? ഇനിയും അത് ആവർത്തിക്കണോ? വേണ്ട വേണ്ട കുഞ്ഞ, അവർ കരഞ്ഞു. മതി, അത് മതി. ഞാൻ ചെല്ലട്ടെ, അവനാകെ വിഷമിച്ചാ പോയേക്കുന്നേ. ഞാനും വരാം അങ്കിൾ. ചേച്ചിക്ക് ദേ ഈ കൊച്ചിൻ്റെ അത്ര പോലും ധൈര്യമില്ലാതെ പോയല്ലോ, കഷ്ടം. അയാൾ ദേവന്റെ റൂമിലേക്ക് പോയി. ഒപ്പം വൈശുവും. കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന ദേവനെ കണ്ട് അവർ നിന്നു. അവൻ കരയുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഏട്ടാ, നിറഞ്ഞ മിഴികളോടെ അവൾ ഓടിച്ചെന്നു. ദേവൻ എണീറ്റിരുന്ന് മുഖം തുടച്ചു. എന്താടാ ഇത്? നീയെന്താ കൊച്ചുകുട്ടിയാണോ? നിന്റെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള പ്രായം നിനക്കുണ്ട്. പിന്നെ സപ്പോർട്ടിന് ഞാനും നിന്റെ ഫ്രണ്ട്സും ഉണ്ട്. പിന്നെ ജെന്നിയും അവളുടെ ഫ്രണ്ട്സും. ഞാനും. വൈശു അവനെ ചുറ്റിപ്പിടിച്ചു. ദേവൻ അവളുടെ തലയിൽ തഴുകി. പിന്നെ എന്തു വേണം? ആളായി കൂടെ ഇല്ലെങ്കിലും മനസ്സുകൊണ്ട് ചേച്ചിയും നമ്മുടെ ഒപ്പമാ. നീ ജയിക്കും. ആദ്യമായി നിന്റെ മുന്നിൽ വിഷ്ണുവർദ്ധൻ തോൽക്കും. അങ്കിൾ, എനിക്കൊരു കാര്യം അറിയണം. ദേവൻ അയാളെ നോക്കി. എന്താണ് ശരിക്കും അങ്കിളുടെ ലൈഫിൽ സംഭവിച്ചത്? മനു നിശബ്ദനായി. അങ്കിൾ, കുറച്ചൊക്കെ അച്ഛൻ അവിടെ പറഞ്ഞു. പക്ഷേ എനിക്കത്ര അറിഞ്ഞാ പോരാ. പറയൂ അങ്കിൾ, എന്താണ് ശരിക്കും സംഭവിച്ചത്? അയാളുടെ മനസ്സിലേക്ക് ഒരു ക്യാമ്പസ് കാലം ഓടിയെത്തി. ഒപ്പം നീങ്ങുന്ന ബസ്സിനെ കൈകാണിച്ചുകൊണ്ടോടുന്ന ഒരു പെൺകുട്ടിയും. ഏയ് ചേട്ടാ, നിർത്തണേ, ആള് കയറാനുണ്ടേ. ബസ്സിൽ നിന്ന പയ്യൻ ചരട് വലിച്ച് ബെല്ലടിച്ചു. ഡ്രൈവർ വണ്ടി നിർത്തി. ഏതാനാടാ ബെല്ലടിച്ചത്? കണ്ടക്ടർ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാനാ മധുവേട്ടാ, ദേ ഒരു കുട്ടി ഓടി വരുന്നുണ്ട്. ആഹാ, മോനായിരുന്നോ? അയാൾ ചിരിയോടെ ചോദിച്ചുകൊണ്ട് ടിക്കറ്റ് എടുത്ത് നടന്നു നീങ്ങി. ആ പെൺകുട്ടി ഓടിക്കയറിയത് ബസ്സിലേക്കായിരുന്നില്ല, മറിച്ച് അവന്റെ മനസ്സിലേക്കായിരുന്നു. മനു പറഞ്ഞുകൊണ്ട് ദേവനെ നോക്കി. ഞങ്ങൾ കണ്ടു, സംസാരിച്ചു. ആ പരിചയം അധികം വൈകാതെ പ്രണയമായി മാറി. ഞങ്ങളുടെ ബന്ധം അവളുടെ വീട്ടിലറിഞ്ഞു. എല്ലായിടത്തും സംഭവിക്കുന്ന തന്നെ ഞങ്ങളുടെ കാര്യത്തിലും സംഭവിച്ചു. വീട്ടുകാർ എതിർത്തു. പക്ഷേ എനിക്കും അവൾക്കും പിരിയാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ ഇച്ചായനും അപ്പച്ചനും കൂട്ടാളികളും ചേർന്ന് എന്നെ തല്ലി അവശനാക്കി അവളെ എന്നിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് പോയി. പിന്നീട് ഇന്ന് വരെ ഞാനവളെ കണ്ടിട്ടില്ല. എൻ്റെ കാലിന് പറ്റിയ പരിക്ക് കാരണം ആറു മാസത്തോളം ഞാൻ കിടപ്പിലായിരുന്നു. കാലൊന്ന് നിവർന്ന് കിട്ടിയപ്പോൾ ഞാൻ പോയതാ അവളുടെ തറവാട്ടിൽ. പക്ഷേ അന്ന് തന്നെ അവർ അവളെയും കൊണ്ട് നാട് വിട്ടിരുന്നു എന്നാ അറിയാൻ കഴിഞ്ഞത്. ഞാൻ അവളെ അന്വേഷിക്കാത്ത നാടുകളില്ല. അവൾ പറഞ്ഞ ഓർമ്മ വച്ച് ഓരോ ബന്ധുക്കളുടെയും വീട്ടിൽ ഞാൻ അന്വേഷിച്ചു. പക്ഷേ അവളെ കണ്ടെത്താൻ എനിക്കായില്ല. എന്നെങ്കിലും അവൾ എന്നെ തേടി വരും എന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവൾക്കായാണ് എൻ്റെ കാത്തിരിപ്പ്. അങ്കിൾ! വിശ്വസിക്കാൻ കഴിയാതെ ദേവൻ അയാളെ നോക്കി. അയാളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടു. ദേവനും വൈശുവും കരച്ചിലോടെ അയാളെ കെട്ടിപ്പിടിച്ചു. മോനെ, എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം തന്നെ കടന്നുപോയി. അവൾ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ എനിക്കിന്നും അറിയില്ല. അതുപോലാകരുത് നിന്റെ ജീവിതം. നിന്റെ അച്ഛൻ എന്തും ചെയ്യാൻ മടിക്കില്ല. അവളുടെ സുരക്ഷ നിന്റെ കയ്യിലാണ്. നാളെ കോളേജിൽ ചെല്ലുമ്പോൾ നീ മോളോട് സംസാരിക്കേണ്ടത് നിങ്ങളുടെ മാരേജ് രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചാകണം. അങ്കിൾ? അതേ മോനെ, ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്യാം. മറ്റന്നാ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് നടന്നിരിക്കണം. മനു ഉറപ്പോടെ പറയുമ്പോൾ ദേവന്റെ നെഞ്ചിടിപ്പ് കൂടി. അങ്കിൾ, അച്ഛൻ? വൈശു പേടിയോടെ അയാളെ നോക്കി. പേടിക്കണ്ട മോളെ, അങ്കിളില്ലേ കൂടെ. ഇവരുടെ വിവാഹം നടക്കണം, അതാണ് നടക്കേണ്ടത്. രാവിലെ കോളേജിലെത്തിയ ജെന്നിയെ ലൈബ്രറിയിൽ വിളിച്ചു നിർത്തി കാര്യങ്ങൾ പറയുകയാണ് ദേവൻ. അയ്യോ എന്റെ ദേവേട്ടാ, അപ്പോ നാളെ നമ്മുടെ രജിസ്റ്റർ മാരേജ് നടത്താനാണോ തീരുമാനം? അതേടാ, അതേ ഇപ്പൊ നിവർത്തിയുള്ളൂ. അച്ഛൻ ഒരു കാര്യം തീരുമാനിച്ചാ അതിൽ നിന്നും പിന്മാറില്ല. നിന്നെ അപായപ്പെടുത്താനും അച്ഛൻ മടിക്കില്ല. അവന്റെ സ്വരം ഇടറിപ്പോയി. ദേവേട്ടാ! ഞെട്ടലോടെ അവൾ വിളിച്ചു. അവനവളെ നെഞ്ചോടമർത്തി. എനിക്ക് നീയില്ലാതെ പറ്റില്ലടാ. എനിക്ക് വേറെ ആരെയും വേണ്ട.
നമ്മുടെ കൂടെ അങ്കിളുണ്ടാകും എന്തിനും. ദേവേട്ടാ, പപ്പയും അമ്മയും ചതിക്കാൻ എനിക്ക് കഴിയില്ല ദേവേട്ടാ. അതേസമയം എനിക്കെൻ്റെ ദേവേട്ടനെയും നഷ്ടപ്പെടാൻ കഴിയില്ല. ഞാൻ ഇപ്പൊ എന്താ ഈശോയെ ചെയ്യുക? അവൾ കണ്ണീരോടെ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. നാളെ രജിസ്റ്റർ ചെയ്താ പിന്നെ ഒരു പ്രോബ്ലം ഇല്ല ജെന്നി. എൻ്റെ വീട്ടിൽ ഞാൻ ഫൈറ്റ് ചെയ്ത് നിന്നോളാം. നീ പതിയെ പപ്പയും മമ്മിയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി. അവർ സമ്മതിക്കും ജെന്നി. നമ്മൾ സ്വപ്നം കണ്ട ജീവിതം ലഭിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ലടാ. ദേവൻ പറഞ്ഞതും ജെന്നി പൊട്ടിക്കരഞ്ഞോണ്ട് അവന്റെ നെഞ്ചിൽ മുഖമുരുട്ടി. ഇപ്പൊ കരയുകയല്ല, ബോൾഡായി കാര്യങ്ങൾ തീരുമാനിക്കുകയാണ് വേണ്ടത്. ആ സ്വരം കേട്ട് അവർ ഞെട്ടിയകന്നു. മേഡം, ദേവൻ പകച്ചു. ഞാനെല്ലാം കേട്ടു. റെഫറൻസ് എടുക്കാൻ വന്നതാ. അപ്പോഴാ നിങ്ങളുടെ സംസാരം കേട്ടത്. വിഷയം പ്രണയമായോണ്ട് ശ്രദ്ധിച്ചു. മോളെ, എന്തായാലും നിങ്ങൾ പ്രണയിച്ചു. ഇനിയിപ്പോ പരസ്പരം പിരിയാനൊന്നും കഴിയില്ല. അതെനിക്ക് മനസ്സിലായി. മനസ്സിലാകാത്തത് ദേവന്റെ ഫാദറിനാ. അല്ലെങ്കിലും ഈ അച്ഛന്മാരാ എല്ലായിടത്തും പ്രണയത്തിന് തടസ്സം. അവർ ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. സാരമില്ല, ഞാൻ പറയട്ടെ, ദേവന്റെ അങ്കിൾ പറഞ്ഞ വഴി തന്നെ സ്വീകരിക്കുന്നതാ ബുദ്ധി. നോട്ടീസ് ബോർഡിലൊന്നും പബ്ലിസിറ്റി ചെയ്യില്ലെങ്കിൽ ഇതിനെപ്പറ്റി ആരും അറിയാൻ പോകുന്നില്ല. ഇല്ല മേഡം, അങ്കിൾ അതൊക്കെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. നാളെ ഞങ്ങൾ ചെന്ന് ഒപ്പിട്ടാ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എങ്കി അത് ചെയ്തോളൂ ജെന്നിഫർ. സാക്ഷിയായി ഒപ്പിടാൻ ഞാനും വരാം. അവർ അമ്പരന്ന് പോയി. എന്തിനാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? ഈ ടീച്ചർക്ക് ഇതെന്താ എന്നാണോ? ഒരു തീക്കനൽ എന്റെ നെഞ്ചിലുമുണ്ട് കുട്ടികളെ, ഒരിക്കലും കെടാത്ത നെരിപ്പോട്. അതുകൊണ്ടാണ് പറയുന്നത്, സ്നേഹിച്ചവർ തമ്മിൽ അകന്നുള്ള ജീവിതം അത് നരകമാണ്. അതിൽ നിന്നും കരകയറാനാകാതെ നീറി നീറി കഴിയുന്നതിലും ഭേദം മരിക്കുന്നതാ. പക്ഷേ അതും അത്ര എളുപ്പമല്ല. അതിലും എളുപ്പം കുറച്ച് ധൈര്യം കാണിച്ച് ഒരുമിച്ച് ജീവിക്കുന്നത് തന്നെയാ. ടീച്ചർ അന്ന് എന്നോട് പറഞ്ഞിരുന്നു ഒറ്റയ്ക്കാണ് താമസമെന്ന്. ഇതുപോലെയൊരു നഷ്ടപ്രണയം ടീച്ചർക്കും ഉണ്ടോ? ദേവൻ ഒരു നിമിഷം ചിന്തിച്ചു. അവൻ ആലോചിക്കുന്നത് കണ്ട് സോഫി പറഞ്ഞു, ഞാനൊരു കഥ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ശേഷം ജെന്നിഫർ ഒരു തീരുമാനത്തിലെത്തിക്കോ. അല്ല, ഈ കഥ കേൾക്കുമ്പോ ജെന്നിഫർ തനിയെ ഒരു തീരുമാനത്തിലെത്തിച്ചേരും, അവർ ഉറപ്പിച്ചു പറഞ്ഞു. സോഫിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഇരുവരും തയ്യാറായിരുന്നു.